പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുമിത്ര തന്റെ പകയുമായി തിരികെ എത്തിയിരിക്കുകയാണ്. ഇതേ സമയം പുതിയ നീക്കങ്ങൾ നടത്തിക്കൊണ്ട് കൃഷ്ണ മുന്നിലേക്ക് വരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ മാനസിയെ ബാംഗ്ലൂരിലേക്ക് പറഞ്ഞു വിടാനുള്ള തന്ത്രത്തിൽ ഉറച്ച് നിൽക്കുകയാണ് കൃഷ്. ഇതിന്റെ ഭാഗമായി കാര്യങ്ങൾ ഒടുവിൽ സാഗറിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് സാഗർ കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നു. ഇതോടെ മാനസയെ ചെന്ന് കാണുകയാണ് സാഗർ. മാനസയോട് എനിക്ക് അർജന്റായി കുറച്ച് കാര്യങ്ങൾ മാനസയോട് പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. ഇത് കേൾക്കുന്ന മാനസ എന്താണ് പറയാനുള്ളത്, സാർ പറയണം എന്ന് വ്യക്തം പറഞ്ഞതിനെ തുടർന്ന് മാനസ, ബാംഗ്ലൂരിലെ കാര്യങ്ങൾ ഇപ്പോൾ അവതാളത്തിലായി കിടക്കുകയാണ്. അവിടെ എനിക്ക് വിശ്വാസമുള്ള ഒരാളുടെ സഹായം അത്യാവശ്യമായി വേണം. അതിന് ഞാനിപ്പോൾ ആലോചിച്ചപ്പോൾ നിന്നേക്കാൾ നല്ലൊരു പേര് കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് നീ ബാംഗ്ലൂരിലേക്ക് പോകണം. ഇത് കേൾക്കുന്ന മാനസ ഒന്ന് ഞെട്ടുന്നു. എന്ത്, ബാംഗ്ലൂരിലേക്കോ? അല്ല, ഞാൻ ഇവിടത്തെ ജോലി ചെയ്താൽ പോരെ, എന്തിനാണ് ബാംഗ്ലൂരിലേക്ക്? ബാംഗ്ലൂരിലേക്ക് മറ്റാരെയെങ്കിലും വിടണം. നമുക്ക് വേണമെങ്കിൽ കൺമണിയെ വിടാം അങ്ങോട്ട്. ഇത് കേൾക്കുന്ന സാഗർ, കൺമണിയൊന്നും പോയാൽ ശരിയാവുകയില്ല. മാനസയെ പോലെ അടിപൊളിയായി ഡിസൈൻ ചെയ്യാൻ കഴിയാവുന്ന, അതുപോലെ തന്നെ നന്നായി കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ അറിയാവുന്ന ഒരു പെൺകുട്ടിയെയാണ് അവിടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കുമ്പോൾ മാനസയേക്കാൾ നല്ലൊരു കാൻഡിഡേറ്റ് വേറെ ഇല്ല. മാനസ അവിടേക്ക് പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കമ്പനിയെ ഉയരങ്ങളിലെത്തിക്കാൻ മാനസയ്ക്ക് മാത്രമാണ് സാധിക്കുക. അല്ല അങ്കിൾ, ഞാൻ അവിടേക്ക് പോയാൽ കൃഷും ബാക്കിയുള്ളവരുമെല്ലാം ഇവിടെയല്ലേ? അതുകൊണ്ടെന്താ, നിങ്ങൾ കുറച്ച് നാളത്തേക്കല്ലേ ഇങ്ങനെ അകന്നിരിക്കുന്നത്? ഇങ്ങനെ അകന്നിരുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രണയം കൂടുതൽ ശക്തമാവുകയുള്ളൂ. എന്തായാലും കൃഷ് നിന്നെ മിസ് ചെയ്യും. അതോടെ നിന്നെ വിളിക്കുന്നതിനായി കൃഷ് എത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ തീവ്രത കൂടും. അതുകൊണ്ട് തന്നെ നിനക്ക് ജീവിതത്തിൽ റിഗ്രറ്റ് ഒന്നും ഉണ്ടാവുകയില്ല ഈ കാര്യത്തിൽ എന്ന എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ കുറച്ച് നാളത്തേക്കല്ലേ കമ്പനിക്ക് വേണ്ടി ഇത് ചെയ്യണം. അത് പിന്നെ ഇവിടെ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അങ്കിൾ. അതാണ് ഒരു പ്രശ്നം. പിന്നെ കൃഷും ചിലപ്പോൾ ഈ കാര്യം അറിഞ്ഞാൽ സമ്മതിക്കുകയില്ല.
ഏയ്, ആ കാര്യത്തിൽ നീ പേടിക്കണ്ട. കൃഷ്ണനോട് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു. കമ്പനിയുടെ ആവശ്യം ആണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൃഷ് തൽക്കാലത്തേക്ക് മാനസയെ അയച്ചുകൊള്ളാനുള്ള നിർദ്ദേശം എന്നോട് പറയുകയാണ് ചെയ്തത്. മാനസ കമ്പനിക്ക് വേണ്ടി ഈ കാര്യം ചെയ്തു തരണം. പിന്നെ അധിക നാളില്ലല്ലോ, വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തന്നെയല്ലേ. മാത്രവുമല്ല ബാംഗ്ലൂരിലെ എക്സ്പീരിയൻസ് ഇവിടെയും നിനക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ നീ ധൈര്യമായി പോകണം എന്ന് പറഞ്ഞ് സാഗർ പോയതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടിയേൽക്കുന്ന മാനസ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഉടൻ തന്നെ ആന്റിയമ്മയെ ഇതേ തുടർന്ന് മാനസ ഫോൺ ചെയ്യുകയാണ്. ആന്റിയമ്മ, എന്താണ് മോളെ, എന്താ പെട്ടെന്ന് വിളിക്കാൻ, എന്തെങ്കിലും ഉണ്ടായോ? ആന്റിയമ്മ, ആ കൃഷ് വീണ്ടും എനിക്ക് പണി തന്നു എന്നാണ് തോന്നുന്നത്. അതെന്തു പറ്റി? ആന്റിയമ്മ, എന്നെ ഇപ്പോൾ ബാംഗ്ലൂരിലേക്ക് മാറ്റുകയാണ്. ഇവിടെ നിന്ന് സ്ഥലം മാറ്റി അവിടെ പോസ്റ്റ് ചെയ്യുകയാണത്രേ. സാഗർ ഇപ്പോഴാണ് എന്നോട് കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. എനിക്ക് ഇവിടെ നിന്ന് പോകാൻ തീരെ താല്പര്യമില്ല. പിന്നെ ആ കൃഷി തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം അവൻ്റെ പദ്ധതി തന്നെയാണ്. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇത് കേൾക്കുന്ന ആന്റിയമ്മ, അവൻ അങ്ങനെ ചെയ്യുമോ? അവൻ അങ്ങനെ ചെയ്തിട്ട് എന്താണ് ഉപകാരം? പിന്നെ സാഗർ ആയതുകൊണ്ട് സാഗർ പറഞ്ഞ തീരുമാനം മാറ്റുക അതത്ര എളുപ്പമുള്ള കാര്യമല്ല. സാഗർ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ അത് വളരെയധികം ആലോചിച്ചതിന് ശേഷമേ എടുക്കുകയുള്ളൂ. പിന്നെ എടുത്ത തീരുമാനത്തിൽ നിന്ന് അവൻ പിറകോട്ട് പോവുകയുമില്ല. അത് എനിക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ എന്നെ കൈവിടല്ലേ ആന്റിയമ്മ. ആന്റിയമ്മയോട് മാത്രമാണ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ് എങ്കിൽ കൃഷുമായുള്ള എല്ലാ സ്നേഹബന്ധവും അവസാനിക്കാനാണ് സാധ്യത. ഞാനൊന്ന് മാറി നിൽക്കുന്നതിന് വേണ്ടിയാണ് കൃഷ് കാത്തിരിക്കുന്നത്. ആന്റിയമ്മ എന്തായാലും ഈ കാര്യത്തിൽ ഇടപെടണം. എങ്ങനെയെങ്കിലും എന്നെ സഹായിക്കണം. എനിക്ക് പകരം ആ കൺമണിയെയാണ് അവിടേക്ക് അയക്കേണ്ടത്. അതിനുവേണ്ടി ആന്റിയമ്മ എന്തെങ്കിലും ചെയ്യണം. അതെങ്ങനെ ശരിയാകും? ആ ഡിസൈനും കാര്യങ്ങളുമെല്ലാം നിന്റെ പേരിലല്ലേ വന്നിരിക്കുന്നത്. അത് ആ കൺമണിയുടെ പേരിലാണ് എങ്കിൽ അതിൻ്റെ പേരും പറഞ്ഞ് അവളെ അങ്ങോട്ട് അയക്കാമായിരുന്നു. ഇതിപ്പോൾ ആ കാര്യം ചെയ്യാൻ പറ്റുകയില്ല. എന്തായാലും ഞാനൊന്ന് സാഗറിനെ കണ്ട് സംസാരിക്കട്ടെ. എന്തെങ്കിലും നിനക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു.
ഇതോടെ ടെൻഷനടിച്ച് നിൽക്കുകയാണ് മാനസ. പക്ഷേ ഇതേ സമയം ഓഫീസിലേക്ക് വരുന്ന കൺമണി കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ്. മാനസയെ ചെന്ന് കാണുന്ന കൺമണി ഇനി ഇങ്ങോട്ട് എന്നാണ് തിരിച്ചു വരിക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ് മനഃപൂർവ്വം ചെയ്തതാണ് ഈ കാര്യം എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്ന മാനസ എനിക്ക് ഇവിടെ നിന്ന് പോകാൻ തന്നെ ഇഷ്ടമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ മറ്റു വഴികൾ ഒന്നും തന്നെ മുൻപിലുമില്ല, അതാണ് ഞാൻ ആകെ പെട്ടുപോയിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഈ കാര്യം അറിയുന്നത് സന്തോഷം നൽകിയിരിക്കുകയാണ് കൺമണിക്ക്. പക്ഷേ കൺമണിയാകട്ടെ ഈ കാര്യം പ്രകടിപ്പിക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് കൺമണി കൃഷിനെ കാണാൻ ഇടയാകുന്നു. ഇതോടെ കൃഷിനോട് ബാംഗ്ലൂരിലേക്ക് മാനസയെ കൃഷ് മനഃപൂർവ്വം മാറ്റിയതല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതെ, അവളുടെ ശല്യം സഹിക്കാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം ചെയ്ത കാര്യമാണ്, അത്ര അവൾ എന്നെ വെറുപ്പിച്ചു കഴിഞ്ഞു. ഓ, അത്രയ്ക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു സാർ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവൾ പോയിക്കോട്ടെ, എന്തായി നിന്റെ കാര്യങ്ങൾ, നീ ഓക്കെയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന കൃഷിനോട് വളരെയധികം സ്നേഹം തോന്നി തുടങ്ങുകയാണ് കൺമണിക്ക്. Do like, share and subscribe.